സംസ്ഥാനത്തെ യുവജനത നിരോധിത ലഹരികളുടെ ലഹരിക്കടലിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കെയാണ് ഈ നാടകം പ്രസക്തമാവുന്നത്. സംസ്ഥാനത്ത് ഇന്ന് മദ്യത്തെക്കാൾ കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് നിരോധിത ലഹരി വസ്തുക്കളാണ്. സമൂഹത്തിൽ ഒരു പകർച്ചവ്യാധി പോലെ അവ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അപരിഷ്കൃതമെന്നോ നഗരമെന്നോ നാട്ടിൻപുറമെന്നോ ഭേദമില്ല. ഇത്തരത്തിൽ ലഹരിക്കടിമപ്പെടുന്നവർക്ക് അതിൽ നിന്നൊരു മോചനം ഏറെ പ്രയാസകരമാണ്. മോചിതരായവരെ ചേർത്ത് നിർത്തുന്നതിനു പകരം അവർക്കെതിരെ കല്ലെറിയുന്നു എന്നതാണ് സമൂഹം ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ഇവിടെ തൊണ്ട കീറി വിളിച്ച ഓരോ നിലവിളിയും നിങ്ങളിലേക്കുള്ളതാണ്, നിങ്ങൾ ഓരോരുത്തരിലേക്കുമുള്ളതാണ്. വളരെ മനോഹരമായ ഒരു വാചകമുണ്ട്: ലഹരി മരുന്നുകൾ എനിക്ക് പറക്കാൻ ചിറകുകൾ തന്നു, പക്ഷേ അവ എന്റെ നീലാകാശത്തെ എന്നിൽ നിന്നും അപഹരിച്ചു. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളിൽ നിന്നും അപഹരിക്കുന്ന ഒന്നിനും പിടികൊടുക്കാതിരിക്കുക, അത് എത്ര ആകർഷകമുള്ളതാണെങ്കിലും.
അതല്ല, ഞാൻ അറിയില്ല. ഞാൻ കൊടുത്തില്ല. സാധാരണ വണ്ടിയിൽ വെക്കുന്നത് വെച്ചില്ല.
സുഖല്ലേ? പിന്നെ ഞാനിത് ബാഗിലിടുന്നുണ്ട്, സൂക്ഷിക്കണം, ആരും കാണരുത്.
പ്രശ്നമുണ്ടാവില്ലല്ലോ.
ആയ്, നമ്മൾ എത്രയായി തുടങ്ങിയിട്ട്? സൂക്ഷിക്കണേ, പേയ്മെന്റ് ഞാൻ അക്കൗണ്ടിൽ കിട്ടണം. ശരി, ബൈ.
നിക്ക് നിക്ക് നിക്ക്. ദേ പുതിയ സാധനം എത്തിയിട്ടുണ്ട്.
അയ്യോ, എനിക്കിതൊന്നും വേണ്ട.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല, പുതിയതാന്നേ.
എനിക്കിതൊന്നും വേണ്ട.
പക്ഷെ അങ്ങനെ പറയല്ലേ, പുതിയതാ.
തെറ്റത് വേണ്ട.
എടാ, ഇത് പുതിയ സാധനമാണ്.
ഇത് വേണ്ട.
ഒരൊറ്റ വട്ടം യൂസ് ചെയ്ത് നോക്കിക്കേ, നല്ല സ്വർഗം കാണുന്ന ഇതാ. ഇത് നിനക്ക് പറ്റും, ഉപയോഗിക്ക്.
ഇത് വേണോ? ഇത് ഉപയോഗിക്കുന്നത് തെറ്റല്ലേ? ഇത് ഉപയോഗിക്കുന്നത് ശരിയാണോ? അല്ലെങ്കിൽ വേണ്ട. ഇതൊരു തവണ ഉപയോഗിച്ച് നോക്കാം.
കയ്യിലുണ്ട്. നീ ഇടങ്ങാറ്.
കുറെ നേരമായല്ലോ.
ഭയങ്കര ബില്ലൊക്കെ എന്തായി?
അതെന്താണ് പോലീസുകാരോട് ബുദ്ധിമുട്ടി? എത്ര പോലീസുകാരോടെ?
നീ മെല്ലെ സംസാരിക്കും.
എടാ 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 എനിക്ക് താടാ, എടാ എനിക്ക് താടാ, എടാ എടാ എനിക്ക് ജീവിക്കാൻ പറ്റില്ലടാ ഇതിന്റെ
ഏടാ പറഞ്ഞ നിന്റെ അമ്മ പറഞ്ഞിട്ട് നീ നിർത്തിയത്? നീ എന്തിനാ ഞങ്ങളുടെ അടുത്ത് കയറേണ്ട ആവശ്യം?
എടാ എനിക്കിത് പറ്റില്ലടാ. എടാ എനിക്ക് താടാ, എടാ പോടാ പോടാ, എടാ എനിക്ക് താടാ, എടാ എനിക്കൊന്ന് താടാ, എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ലടാ.
നീ കാശ് കൊടുത്തിട്ടുണ്ടോ?
എടാ ഞാൻ ഇന്നലെ നിങ്ങൾ കഴിഞ്ഞു പോകാന്നല്ലേ.
പോടാ.
എടാ എന്റെ കാശില്ലടാ. എടാ നിങ്ങൾ എനിക്ക് ആദ്യം ഫ്രീ ആയി തന്നല്ലേ, ഇപ്പൊ ഇങ്ങനൊക്കെ പറയുന്നേ. എടാ ഒന്ന് താടാ, എനിക്ക് ഇതില്ലാണ്ട് പറ്റില്ലടാ, പ്ലീസ്.
നീ വേറെ വല്ലവരെയും പോയി കാണ്.
താടാ, എടാ താടാ, പ്ലീസ്.
ഇവിടെ ഒന്നും കിട്ടില്ല.
പൈസ എന്റെ അടുത്തുണ്ടല്ലോ. നിങ്ങൾ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എനിക്ക് തരാൻ? എനിക്കിതില്ലാണ്ട് പറ്റില്ല. പൈസക്ക് എന്താ ചെയ്യാൻ? അമ്മ വീടുണ്ട്, അമ്മ ഉണ്ട്. അമ്മ
ആ
അമ്മ എനിക്ക് കുറച്ച് ചോറമ്മ,
ചോറാവുന്നേ ഉള്ളൂ, അവിടെ ഇരിക്ക്.
എനിക്ക് നല്ല വിശക്കുന്നുണ്ടമ്മ, ചോറ് വേണമ്മ.
അമ്മ, എനിക്ക് കുറച്ച് പൈസ വേണമ്മ.
ആ എന്താടാ? പൈസയോ? എന്തിനാ പൈസ?
എനിക്കൊരു ആവശ്യമുണ്ടമ്മ, എനിക്ക് പൈസയുടെ ആവശ്യമുണ്ടമ്മ.
എന്താ പൈസക്ക് ഇത്ര ആവശ്യം?
അതമ്മ അറിയണ്ട അമ്മ, എനിക്ക് പൈസ വേണമ്മ.
നീ കഴിഞ്ഞ തവണ കൊറേ പൈസ മേടിച്ചോണ്ട് പോയതല്ലേ? എന്താ ഇത്ര അത്യാവശ്യം? ഇവിടെ പൈസയൊന്നും ഇല്ല എടുത്തു തരാൻ.
അമ്മ എന്താ കണക്ക് പറയാണോ?
കണക്കൊന്നുമല്ല, എത്ര കഷ്ടപ്പെട്ടിട്ടാ പൈസ എടുത്തു തരുന്നത്.
അമ്മ എന്താ കണക്ക് പറയാണോ? എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞാൽ തന്നാ മതി.
എന്തത്ര അത്യാവശ്യം പൈസക്ക്?
എനിക്ക് ആവശ്യം നിങ്ങളോട് പറയാൻ പറ്റുമോ? നോക്കിയാ
പിന്നെ ഞാനറിയണ്ടേ? ഞാനല്ലേ പൈസ തരുന്നത്?
അമ്മ എനിക്ക് പൈസ വേണം.
എന്താ കാര്യം?
അമ്മ പൈസ വേണം.
നിനക്കത് ഉപയോഗിക്കാനല്ലേ പൈസ? സത്യം പറ
അമ്മ വേണ്ട വേണ്ടാന്ന് കാര്യം ചോദിക്കാൻ നിൽക്കണ്ട, പൈസ തന്നാ മതി.
മോനെ, നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അത് ഉപയോഗിക്കരുത്, ഉപയോഗിക്കരുത്, ഉപയോഗിക്കരുത്.
നിങ്ങളോട് ഞാൻ പറയാൻ പറ്റില്ല. അമ്മ അമ്മ ചോര ചോര ചോര.
അതെ, ഞാൻ കുടിക്കുമായിരുന്നു. ഞാൻ എന്റെ ഭാര്യയെ തല്ലുമായിരുന്നു. ഞാൻ എന്റെ മക്കളെ നോക്കാറില്ലായിരുന്നു.
തട്ടലടാ തട്ടലടാ മോനെ, മോനെ തട്ടലടാ.
എന്നിട്ട് എനിക്ക് എന്താ ഉണ്ടായേ? എനിക്ക് എന്റെ കുടുംബം നഷ്ടപ്പെട്ടു. എനിക്ക് എന്റെ മക്കളെ, എന്റെ വീട്, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. ആരും ഇല്ലാണ്ടായി. തിരിച്ചു വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. തിരിച്ചു വരാൻ ഞാൻ ശ്രമിച്ചിരുന്നു. നിങ്ങൾ ആരെന്നെ അനുവദിച്ചോ? നിങ്ങൾ ആരെങ്കിലും എന്നെ അനുവദിച്ചോ? എല്ലാരും കൂടി കുടിയാന്നും താമരയെന്നും ഓരോ പേര് വിളിച്ച് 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 എന്നെ ഒറ്റക്കാക്കിയെന്നല്ലാണ്ട് നിങ്ങൾ ആരെങ്കിലും എന്നെ തിരിച്ചു വരാൻ അനുവദിച്ചോ? നമ്മളെന്തിനാ മനുഷ്യന്മാരെ ഇങ്ങനെ ഒറ്റക്കാക്കുന്നേ? തിരിച്ചു വരാൻ ഇഷ്ടമുള്ളവര് വരട്ടെ, ഒന്ന് ഒപ്പരം നിന്നോടുത്താ പോരെ. നമുക്ക് ഇവരെങ്കിലും തിരിച്ചു കൊണ്ടുവരണം. ഇവരെ കൂടെയെങ്കിലും നിൽക്കാൻ നമുക്ക് പറ്റണം. അല്ലാണ്ട് പറ്റാണ്ടാവുന്നിടത്ത് ഇട്ടുപോയും കളിയാക്കിയും ഒറ്റക്കാക്കല്ല വേണ്ടത്. മാറാൻ പറ്റും. എനിക്ക് മാറണം, എനിക്ക് മാറണം, എനിക്ക് മാറണം. എനിക്ക് മോചിതനാവണം. നമുക്ക് മോചിതനാവണം. നമുക്ക് മോചിതനാവണം.
സംസ്ഥാനത്തെ യുവജനത നിരോധിത ലഹരികളുടെ ലഹരിക്കടലിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കെയാണ് ഈ നാടകം പ്രസക്തമാവുന്നത്. സംസ്ഥാനത്ത് ഇന്ന് മദ്യത്തേക്കാൾ കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് നിരോധിത ലഹരി വസ്തുക്കളാണ്. സമൂഹത്തിൽ ഒരു പകർച്ചവ്യാധി പോലെ അവ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അപരിഷ്കൃതമെന്നോ നഗരമെന്നോ നാട്ടിൻപുറമെന്നോ ഭേദമില്ല. ഇത്തരത്തിൽ ലഹരിക്കടിമപ്പെടുന്നവർക്ക് അതിൽ നിന്നൊരു മോചനം ഏറെ പ്രയാസകരമാണ്. മോചിതരായവരെ ചേർത്ത് നിർത്തുന്നതിനു പകരം അവർക്കെതിരെ കല്ലെറിയുന്നു എന്നതാണ് സമൂഹം ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ഇവിടെ തൊണ്ട കീറി വിളിച്ച ഓരോ നിലവിളിയും നിങ്ങളിലേക്കുള്ളതാണ്, നിങ്ങൾ ഓരോരുത്തരിലേക്കുമുള്ളതാണ്. വളരെ മനോഹരമായ ഒരു വാചകമുണ്ട്: ലഹരി മരുന്നുകൾ എനിക്ക് പറക്കാൻ ചിറകുകൾ തന്നു, പക്ഷേ അവ എന്റെ നീലാകാശത്തെ എന്നിൽ നിന്നും അപഹരിച്ചു. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളിൽ നിന്നും അപഹരിക്കുന്ന ഒന്നിനും പിടികൊടുക്കാതിരിക്കുക, അത് എത്ര ആകർഷകമുള്ളതാണെങ്കിലും. സാമൂഹ്യ ജീവിതത്തിന്റെ സ്വസ്ഥത കെടുത്തുന്നതും കുടുംബജീവിതത്തിന്റെ ഭദ്രത തകർക്കുന്നതുമായ പുകയില, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ മുഴുവൻ ലഹരി പദാർത്ഥങ്ങളുടെയും വിൽപ്പനയ്ക്കും വിതരണത്തിനും വ്യാപനത്തിനുമെതിരെ ഞാൻ ശക്തമായി പ്രവർത്തിക്കുമെന്നും എന്റെ ജീവിതത്തിൽ ഒരു കാരണവശാലും ലഹരി ഉപയോഗിക്കുകയോ വിൽപ്പന നടത്തുകയോ ലഹരിക്ക് പ്രോത്സാഹനം നൽകുകയോ ചെയ്യുകയില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.